കുംഭകോണത്തെ പുരാതന ക്ഷേത്രം. ശിവനെ ആദ്യ കുംഭേശ്വരനായി പൂജിക്കുന്ന വലിയ ക്ഷേത്രമാണ് ഇത്. അതേപോലെ വളരെ പഴക്കമുള്ള ക്ഷേത്രവും. തമിഴ്നാട് Thanjavur ജില്ലയിൽ കുംഭകോണത്താണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദേവി പാർവതി ദേവി മംഗളാംബികയെ. 4 കവാടങ്ങളുണ്ട്. കിഴക്കേ ഗോപുരമാണ് ഏറ്റവും വലിയത്. 9 നിലയുണ്ട്. 128 അടി ഉയരമുണ്ട്. ഏറ്റവും ഉയരം കൂടിയതാണ് ഈ കിഴക്ക് ഗോപുരം. 4 ഏക്കറിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. 16 തൂണുകളുള്ള ഹോളുകളുണ്ട്. ദർശന സമയം രാവിലെ 5:30 തൊട്ട് രാത്രി 9 മണി വരെയാണ്. തമിഴ് മാസമായ മാസി, അതായത് ഫെബ്രുവരി മാർച്ച് മാസത്തിൽ മാസിമാഘം എന്ന ഉത്സവമാണ് ഇവിടെ ഏറ്റവും പ്രധാനം. 9-ാം നൂറ്റാണ്ടിൽ ചോള രാജവംശത്തിൻ്റെ കാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. പിന്നീട് ക്ഷേത്രത്തിന് വികസനം Thanjavur നായക്കന്മാരും വിജയനഗര ഭരണാധികാരികളുടേതുമാണെന്ന് പറയപ്പെടുന്നു. ഭരണം സർക്കാരിൻ്റെ ഹിന്ദുമത ചാരിറ്റബിൾ എൻഡോമെൻറ്റ് വകുപ്പാണ് ഇപ്പം നടത്തപ്പെടുന്നത്. നവരാത്രി മണ്ഡപത്തിലെ കൊത്തുപണികൾ അതിവിശിഷ്ടമാണ്. 12 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന മഹാമഹം ഉത്സവവുമായി ബന്ധപ്പെട്ട 12 ശിവക്ഷേത്രങ്ങളുണ്ട്. ആ 12 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ഇനി സ്വാമി പറയുന്നത് കേൾക്കാം.
8-ാം നൂറ്റാണ്ട് മുതൽക്കവരുണ്ട്. എന്നാൽ ഞങ്ങൾക്ക് 1202 ആദ്യത്തെ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ മുമ്പിൽ ചോള രാജാക്കന്മാരുടെ ക്ഷേത്രം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചോള രാജാക്കന്മാരുടെ ക്ഷേത്രമാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ആദ്യ കുംഭേശ്വര ക്ഷേത്രം ആദ്യത്തെ ഒരു ശിവക്ഷേത്രമാണ്. ഇതെന്താ പ്രളയകാലത്ത് എല്ലാം ഒന്നുമില്ലാതെ ഇത് പോയപ്പോൾ ആ സമയത്ത് ബ്രഹ്മാവ് അങ്ങനെ സൃഷ്ടിച്ചതാണ്. അങ്ങനെ ആ ബിന്ദു ഉള്ള ഒരു കലം അങ്ങനെ ഒഴുകി വരികയാണ് കാവേരി നദിയിൽ. കാവേരി നദിയിൽ വന്ന് ഇത് കുംഭകോണം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ പറയുന്ന കുംഭകോണം വേറെ. ഇതെന്ന് വെച്ചാൽ ആ കലശം ആ കാവേരി നദിയിൽ ബീജകുംഭമായിട്ട് വരുമ്പോൾ ഒരു ഭാഗത്തങ്ങോട്ട് ചരിഞ്ഞ് മുട്ടി നിന്നു എന്നാണ്. അതാണ് കുംഭകോണം. ആ കുംഭം ഒരു ഭാഗത്ത് മുട്ടി നിന്നു, അതാണ് കുംഭകോണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അങ്ങനെ ഇപ്പോൾ ബ്രഹ്മാവ് ശിക്ഷിച്ചു വിട്ട ആ കലശം അങ്ങോട്ട് വരികയാണ്. കാവേരി നദി ഒഴുകി വരുന്ന സമയത്ത് ഇവിടെ ഒരു മുട്ടി നിൽക്കുകയാണ്. അവിടെ കിരാതമൂർത്തിയായി ശിവൻ വന്നിട്ട് അതിൽ അമ്പെയ്ത് അതങ്ങനെ ഒഴിഞ്ഞു വീഴുകയാണ്. അതിൽ നിന്ന് ഓരോ തുള്ളി ഇത് വീഴുന്ന ഭാഗമെല്ലാം ഒരു ശിവക്ഷേത്രങ്ങളാണ്. അതാണ് എൻ്റെ ചരിത്രം പറയുന്നത്. ആദ്യത്തെ ക്ഷേത്രമാണത്. ഇതാണ് ആദി കുംഭേശ്വര ക്ഷേത്രം. അപ്പോൾ വെച്ചാൽ അന്ന് കാലത്ത് ചോള രാജാക്കന്മാരെന്ത് എല്ലാവരും ക്ഷേത്രമാണ്.
അപ്പം പറഞ്ഞ 800 മുതൽക്ക് അവർ ക്ഷേത്രമൊക്കെ പണിയാൻ തുടങ്ങി. 1200 മുതൽക്കാണ് അതിൻ്റെ റെക്കോർഡൊക്കെ കിട്ടിയിരിക്കുന്നത്. അതിന് മുമ്പ് ഉള്ളതെല്ലാം നമുക്കത് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിനും ക്ഷേത്രമാണ് അവിടെ. നമ്മൾ പോകുന്ന ക്ഷേത്രങ്ങളെന്ന് വെച്ചാൽ ഓരോ ഗ്രഹദോഷത്തിനുള്ള ക്ഷേത്രം, അതാണ് നവഗ്രഹ ക്ഷേത്രം. ഓരോ കാര്യത്തിനു വേണ്ടിയും ക്ഷേത്രമാണ് അവിടെ. സുഖമില്ല പറഞ്ഞാൽ ഇപ്പോൾ ധന്വന്തരി ക്ഷേത്രം പറഞ്ഞാൽ ഓരോ ക്ഷേത്രം. അതിലെന്താ വെച്ചാൽ ഒരു പനിയുണ്ടെങ്കിൽ അതിനൊരു ക്ഷേത്രം, ലേഡീസിന് അമ്മമാർക്ക് വേണമെങ്കിൽ അതിനൊരു പ്രതിഷ്ഠ. അപ്പോൾ ഇപ്പോൾ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഡോക്ടർമാരുള്ള പോലെയാണ് അവിടെ. ഓരോ അസുഖങ്ങൾക്കും ഓരോ ഡോക്ടർ പോലെ ഓരോ അസുഖങ്ങൾക്കും ഓരോ ഭഗവാനാണ് അവിടെ. ഞങ്ങൾക്കത് ഓരോ ക്ഷേത്രങ്ങളിൽ ഞാനത് പറഞ്ഞു തരാം.
അല്ലെ സ്വാമിജി, വേറൊരു ഞാൻ ചോദിക്കാം. അതായത് നമ്മളെ ഈ ശിവക്ഷേത്രങ്ങളൊക്കെ ഒരൊറ്റ ലൈനിലാണ്.
അത് ഇതിലില്ല. അത് രാമേശ്വരത്തിൽ തന്നെ കേദാർ വരെ ഉള്ളു. അത് ഇതിൽ പെടില്ല.
ഇതിലിത് പിടി.
ചിദംബരം മാത്രം പെടും. ഈ ഭാഗങ്ങൾ പെടില്ല. ഇല്ല, ഞാൻ അതൊക്കെ ഞാൻ പറയാം, ഓരോ ഇതിൻ്റെ പറയാം. അപ്പോൾ അങ്ങനെയുള്ള ക്ഷേത്രങ്ങളാണ് ഇവിടെ. എന്താ വെച്ചാൽ ആദി കുംഭേശ്വര ക്ഷേത്രം, ശിവനാണ് പ്രതിഷ്ഠ. ദേവിയുടെ പേര് മംഗളാംബിക എന്നാണ് ഇവിടുത്തെ ദേവിയുടെ പേര്. അപ്പം അന്ന് കാലത്തുള്ള രാജാക്കന്മാർ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അതാണ് ഈ ഭാഗങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നവഗ്രഹത്തിനും അസുഖങ്ങൾക്കും പിന്നെ കല്യാണത്തിന് വേണ്ടിയും ഇത് സന്താനത്തിന് വേണ്ടിയും സകലത്തിനും ഓരോ ക്ഷേത്രങ്ങളാണ് ഇവിടെ. സുഖപ്രസവത്തിനും ഒരു ക്ഷേത്രമുണ്ട്. ഇവിടെ നിന്ന് എണ്ണ മേടിച്ചുകൊണ്ട് കൊണ്ടുപോയ സുഖപ്രസവമാണ്. അത് 100% ഓക്കെയാണ്. ഇവിടെ ഈ ഭാഗങ്ങളിലുള്ള ഒരു ഡോക്ടർമാരും സിസറിയൻ ചെയ്യണമെന്ന് പറയില്ല. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിൽ അന്വേഷിച്ച് നോക്കിക്കോളൂ. ഈ ഭാഗങ്ങളിലുള്ള ഓരോ ഡോക്ടർമാരും സിസറിയൻ ചെയ്യണമെന്ന് പറയില്ല. കുറച്ച് സിസറിയൻ ചെയ്യണം, അതിനുള്ള ഇതുണ്ട്. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി തിരക്കാരുമാർ പോയി എണ്ണ മേടിച്ചുകൊണ്ട് വന്നോളൂ, നോക്കാം, ശ്രമിക്കാം എന്നേ പറയുന്നല്ല. അത് സിസറിയൻ ചെയ്യണം എന്ന് ഒരു ഡോക്ടർ ഇവിടെ കൊടുക്കില്ല. കാരണം അതിനെല്ലാം ഇവിടെ ഓരോ ക്ഷേത്രങ്ങളാണ് ഇവിടെ. അങ്ങനെയുള്ള ക്ഷേത്രമുള്ള സ്ഥലമാണത്. ഞങ്ങൾക്ക് ആദ്യം ആദികുംഭേശ്വര ക്ഷേത്രം. ഇതിപ്പോൾ കുംഭാഭിഷേകം കഴിഞ്ഞ് 1-ാം തീയതി ഡിസംബർ 1-നാണ് കുംഭാഭിഷേകം. ഇന്നിപ്പോൾ 21 ദിവസമായിരിക്കും കുംഭാഭിഷേകം. അത് നമുക്ക് തൊഴുതു വരാം.
ഇതെന്താ വെച്ചാൽ 63 എന്നാണ്.
63-ഓ 4-ഓ?
63 നായന്മാர்கள்.
ആ, നായന്മാർ.
ഇത് 63 നായന്മാர்கள் എന്ന് പറയുമ്പോൾ അന്ന് കാലത്തുള്ള ശിവനെ സ്തുതിച്ചു നടന്നവരാണ്.
ആ.
അപ്പോൾ ശൈവത്തിനെ വളർത്താൻ വേണ്ടി വന്നവരാണ് ഇവരെല്ലാം. അപ്പോൾ അങ്ങനെ നമുക്ക് മഹാവിഷ്ണുവിനെ എടുത്തിട്ട് വെച്ചാൽ വൈഷ്ണവത്തിന് പറഞ്ഞാൽ 12 ആൾവാറുകൾ കേട്ടിട്ടുണ്ട്, നമ്മാൾവാർ, ശ്രീശേഖര ആൾവാർ.
അത് ശരി. ആ ആ ആ. ഉം, ഉം,
അങ്ങനെ 12 ആൾവാറുകൾ വൈഷ്ണവത്തിന് വേണ്ടിയും ശൈവത്തിന് വേണ്ടി 63 പേരുണ്ടായിരുന്നു. അങ്ങനെ ഇതിൽ 3 പേര് സ്ത്രീകളാണ്, ബാക്കിയെല്ലാം.
ഉം, ഉം.
ഇതിലെന്താ വെച്ചാൽ ഇതിലാണ് ഞാൻ പറഞ്ഞില്ലേ, സുന്ദരമൂർത്തി നായനാർ പറഞ്ഞത് നമ്മുടെ ചേരമാൻ പെരുമാളുടെ ഒരു കൂട്ടുകാരൻ അന്ന് കാലത്തെ, അതും ഇതിൽപ്പെടുന്ന.
അവിടെയുള്ള ക്ഷേത്രങ്ങളൊക്കെ ഇത്ര തന്നെ പഴക്കമുണ്ട്.
അതെ, എല്ലാം ഈ ക്ഷേത്രമാണ്. ഏറ്റവും വലിയ ക്ഷേത്രം ചോളരാജാവ് കെട്ടിയത് കമ്പോഡിയയിലാണ്. നമുക്ക് അങ്കോർവാട്ട് പറഞ്ഞ ഒരു ക്ഷേത്രം കേട്ടിട്ടുണ്ടാവില്ല.